ഇടുക്കി ജില്ലയിലെ ഖനന പ്രവർത്തനങ്ങൾക്കും മണ്ണെടുപ്പിനും നിരോധനമേർപ്പെടുത്തി ജില്ലാ കളക്ടർ ഉത്തരവായി. ഓറഞ്ച്, റെഡ് അലർട്ടുകൾ പിൻവലിക്കുന്നതുവരെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കൊഴികെയുള്ള ഖനന പ്രവർത്തനങ്ങൾക്കാണ് നിരോധനം. ജില്ലയിൽ മഴ ശക്തമാകുന്ന സാഹചര്യത്തിൽ എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും പ്രവേശനം നിരോധിച്ച് ജില്ലാ കളക്ടർ ഉത്തരവിട്ടു. മലയോര മേഖലയിൽ വൈകിട്ട് 7 മുതൽ രാവിലെ 6 വരെ യാത്രയും നിരോധിച്ചിട്ടുണ്ട്.
വൈകുന്നേരം ഉണ്ടോ ഇവിടെ ഓഫീസിൽ വരണോ? അവരെത്തുമെന്ന് അറിയില്ല, നോക്കട്ടെ. ഞാൻ എന്തായാലും എത്തും.
വൃഷ്ടിപ്രദേശത്ത് ഉരുൾപൊട്ടിയതിനാൽ പാലക്കാട് പോത്തുണ്ടി ഡാമിന്റെ ജലനിരപ്പ് ക്രമീകരിക്കുന്നതിന് സ്പിൽവേ ഷട്ടറുകൾ നിയന്ത്രിത അളവിൽ തുറന്നു. പോത്തുണ്ടി പുഴയുടെയും ഗായത്രി പുഴയുടെയും തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. കണ്ണൂർ ജില്ലയിൽ കിഴക്കൻ മലനിരകളിൽ മഴ ശക്തമാകുന്നതനുസരിച്ചും വൃഷ്ടിപ്രദേശത്ത് ലഭിക്കുന്ന മഴയുടെ അളവിനനുസരിച്ചും പഴശ്ശി റിസർവോയറിന്റെ ബാരേജിന്റെ മുഴുവൻ ഷട്ടറുകളും തുറന്ന് ജലം ഒഴുക്കിവിടേണ്ട സാഹചര്യമുണ്ട്. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് പഴശ്ശി ഇറിഗേഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. തൃശൂർ ജില്ലയിലെ പെരിങ്ങൽകുത്ത് ഡാമിന്റെ വൃഷ്ടിപ്രദേശത്ത് അതിശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ ഡാമിൽ നിന്നും ചാലക്കുടി പുഴയിലേക്ക് ജലം ഒഴുക്കിവിടാൻ സാധ്യത. അതിനാൽ പുഴയുടെ തീരത്തുള്ളവർ അതീവ ജാഗ്രത പാലിക്കണമെന്ന് തൃശൂർ ജില്ലാ കളക്ടർ അറിയിച്ചു.
ജസ്റ്റ് നന്നായിട്ട് നോക്കാം. പോയിട്ട് പോയിടാ.